പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓണക്കല്ലേ, ഓണത്തിനായിട്ട് മാക്സിന്റെ ഒരു ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അജ്രക്കിന്റെ മാക്സികളും സാധാ മോഡൽ മാക്സികളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ മാക്സികളാണ് കേട്ടോ. അടുത്തത് പ്രിന്റിന് മാറ്റമുണ്ട്. നല്ല ഡാർക്ക് അടിപൊളി അജ്രക്ക് മാക്സികളാണ്. അടുത്തത് നല്ല ചുവപ്പ് കളർ. അടുത്തത് നേവി ബ്ലൂ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യൊക്കെ വേണം. ഒക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി മാക്സികളാണ്. വിലയൊക്കെ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിലയൊക്കെ പറയാം. നല്ല അടിപൊളി പ്രിന്റിലുള്ള നല്ല മാക്സികളാണ്. നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഒരു മാക്സിക്ക് വരുന്നത് 250 രൂപയാണ്. ഓണായതുകൊണ്ട് ഓഫർ സെയിലിലാണ് 250 രൂപ. നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഏതാണ് ഏത് മാക്സി നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഇത് 56 സൈസിലാണ് വരുന്നത്. ചെസ്റ്റ് വണ്ണം വരുന്നത് 46 48 സൈസിലാണ്. കൈ 15 16 ലെങ്ത്ത് വരുന്നുണ്ട് കയ്യിറക്കം. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി. അപ്പം ഞാൻ അതിന്റെ ചെസ്റ്റും കൈയിന്റെ ഇറക്കൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികവും കാണിക്കുന്നത് നമ്മൾ അജ്രക്കാണ് കേട്ടോ. അജ്രക്കിന്റെ തുണിക്കും പ്രിന്റിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. പിന്നെ പ്രിന്റും പോകണില്ല. അത് കൊണ്ടുപോയവർ വീണ്ടും വീണ്ടും നമ്മളെ ഷോപ്പൊക്കെ അജ്രക്കിന്റെ മാക്സിമം ചോദിച്ച് വരികയാണ്. അത് നല്ല ലൈൻസ് മോഡലിലൊക്കെയാണ്. പ്രിന്റൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. നാല് മാക്സി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരിക. അടുത്തത് നമ്മളെ ഇത് അജ്രക്കല്ല കേട്ടോ. ഇത് റബ്ബർ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഫുൾ കോട്ടൺ ആണ്.
നല്ല കോഫി കളറ്, വൈൻ കളറ്, അടിപൊളി കളറാണ് മക്കളെ. ഒരു ലൈറ്റ് കളറിലൊന്നും വന്നിട്ടില്ല. ഓണല്ലേ, നല്ല കളറാകണ്ടേ, വെട്ടി തിളങ്ങണ്ടേ. അപ്പം ഇത്രയും മാക്സികളാണ് നമ്മൾ കാണിക്കാനുള്ളത്. കൈയൊക്കെ നോക്കി, നല്ല കൈയൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇത്രയും മാക്സികൾ നമ്മൾ കാണിക്കാനുള്ളത്. അപ്പോൾ ഒന്നും കൂടി പറയണേ, സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടോളി. പിന്നെ നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മാക്സിക്ക് വരുന്നത് വെറും 250 രൂപ മാത്രമാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരും കേട്ടോ.